നാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. അപ്പോൾ പരീക്ഷയൊക്കെ കഴിഞ്ഞ് റിസൾട്ടിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഒരു സമയമാണ് ഇനി നമ്മുടെ മുന്നിലുള്ളത്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് നമ്മുടെ result വളരെ നമ്മുടെ നമ്മളിപ്പോൾ എഴുതിയ ഈ ഒരു exam വളരെ വിജയകരമായിട്ടുള്ളൊരു result നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് സെഫാനിയ മൂന്നിൻ്റെ പതിനേഴ് ദൈവവചനം പറഞ്ഞ് പ്രാർത്ഥിക്കാം. അപ്പോൾ ഈ ഒരു വചനം എന്താണെന്ന് വെച്ചാൽ, നിന്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മധ്യേയുണ്ട്. നിന്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മധ്യേയുണ്ട്. അപ്പോൾ ഈ ഒരു വചനം വളരെ പവർഫുള്ളായിട്ടുള്ള, നമ്മളിപ്പോൾ ഇൻ്റർവ്യൂവിന് പോകുന്നതിന് മുന്നേയും exam എഴുതുന്നതിന് മുന്നേയും പഠിക്കുന്ന സമയത്തിന് മുന്നേയും ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അത് സക്സസ് ആവാനായിട്ട് നമ്മളെ സഹായിക്കുന്ന, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു വചനമാണ്. ഈ വചനത്തിൻ്റെ ഒത്തിരി സാക്ഷ്യങ്ങൾ നമുക്ക് ചുറ്റും കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതായത് ഒരു സാക്ഷ്യം പറയുകയാണെന്നുണ്ടെങ്കിൽ, കുറച്ച് കുട്ടികൾ, നഴ്സിംഗ് പഠിക്കുന്ന വിദ്യാർത്ഥികൾ, അവരുടെ exam സക്സസ് ആവുന്നതിന് വേണ്ടിയിട്ട് ഓരോരുത്തരും ഈ വചനം ആയിരം തവണ വീതം എഴുതുകയുണ്ടായി. അതായത് ഒരു തവണ, ഒരു ദിവസം ആയിരം തവണയല്ല, കംപ്ലീറ്റ് ആയിട്ട് ആയിരം തവണ അവർ ഈ വചനം എഴുതുകയുണ്ടായി. അങ്ങനെ എഴുതിയ സമയത്ത് ഇവർക്ക് ആ തൗസൻഡ് ടൈംസ് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവരുടെ result വരികയും ആ result വന്ന സമയത്ത് ഇവർ ആ എക്സാമിൽ വിജയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു സാക്ഷ്യമാണ്. അതുപോലെ തന്നെ ഞാൻ എന്ത് കാര്യങ്ങൾ എക്സാമിന് മുന്നേ പോകുന്ന ആൾക്കാരുടെ അടുത്തും ഇൻ്റർവ്യൂവിന് മുന്നേ പോകുന്ന ആൾക്കാർക്കും എപ്പോഴും പറഞ്ഞു കൊടുക്കുന്ന വചനമാണ് സെഫാനിയ മൂന്നിൻ്റെ പതിനേഴ് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് പോകണം. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് എഴുതി പ്രാർത്ഥിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിലും എപ്പോഴും നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടോ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയിട്ടോ നിങ്ങളുടെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ടോ ഒക്കെ ഈ ഒരു വചനം പറഞ്ഞ് പ്രാർത്ഥിക്കാൻ കഴിയുകയാണെങ്കിൽ പറഞ്ഞ് പ്രാർത്ഥിക്കുക. കർത്താവെ, സെഫാനിയ മൂന്ന് പതിനേഴ് സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ result എനിക്ക് ഇന്ന ഇത്രയും result, എനിക്ക് പത്ത് എ പ്ലസ് ലഭിക്കണമേ, എനിക്ക് ഇത്ര എ വൺ ലഭിക്കണമേ എന്ന് പറഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത്ഭുതം സംഭവിക്കും. അതിൻ്റെ സാക്ഷ്യങ്ങൾ നിങ്ങൾ ഞങ്ങളുടെ ഈ ഒരു വീഡിയോയുടെ താഴെയായിട്ട് രേഖപ്പെടുത്തണം. അപ്പോൾ God bless you all.